പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. ചന്ദ്രചേച്ചിയെ കാണണമെന്ന കുഞ്ഞിന്റെ ആഗ്രഹം നിറവേറ്റിയതോടെ കല്യാണി പ്രിയദർശനും ആദിവീറും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്.
ഞാൻ ഇതുവരെ ചന്ദ്ര ചേച്ചിയെ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെയായിട്ട് ചന്ദ്ര ചേച്ചിയെ കണ്ടിട്ടില്ല.
ചന്ദ്ര ചേച്ചി പറഞ്ഞാലേ
Kalyani Priyadarshan.
പറ, ഇതാ
ഹായ്.
ഹായ്.
ഹായ് പറ.
ഹായ്.
ഹായ്.
ഹായ്, ഞാൻ ആരാന്ന് മനസ്സിലായോ?
ആ, ചന്ദ്ര ചേച്ചി.
ചന്ദ്ര ചേച്ചി. എന്റെ ശരിക്കുള്ള പേരെന്താന്നറിയോ?
Kalyani Priyadarshan.
Guruvayur Devaswom English medium സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ് ആദിവീർ എന്ന വീരു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ നെഞ്ചേറ്റിയ ചിത്രമായ ലോക കണ്ട മുതൽ വീരു കരയാൻ തുടങ്ങി. എനിക്ക് ചന്ദ്രചേച്ചിയെ കാണണം എന്ന് പറഞ്ഞാണ് കുഞ്ഞാരാധകൻ കരഞ്ഞത്. വീഡിയോ വൈറലായതിന് പിന്നാലെ ചന്ദ്രചേച്ചി വീഡിയോ കോളിലൂടെ പറന്നെത്തി. പിന്നെ നടന്നത് കല്യാണി പ്രിയദർശനും വീരുവും തമ്മിലുള്ള മനോഹരമായ സംഭാഷണം.
അയ്യോ, സോ ക്യൂട്ട്. ആദ്യ വീരല്ലേ?
ഉം.
വീട്ടിലെന്താ വിളിക്ക?
വീരു.
വീരു.
ആ, പിടിക്ക്.
വീരു, വീരു ഇപ്പൊ എവിടെയാ?
കോട്ടപ്പടി.
കോട്ടപ്പടി.
Guruvayur.
ഓ, ഗുരുവായൂരിലാണോ?
Guruvayur. ഉം.
ഓ, ചന്ദ്ര ചേച്ചി അത്ര ഇഷ്- അത്രയ്ക്ക് ഇഷ്ടാ?
ഉം.
ഫാനാണല്ലേ?
ലോക കണ്ടോ? ലോക ഇഷ്ടായോ?
ആ.
ആരുടെ കൂടെയാ കണ്ടത്?
അച്ഛനും അമ്മേന്റെയും ചേച്ചീന്റെയും കൂടെ.
ഓ, ഞാൻ ആ വീഡിയോ കണ്ടു കേട്ടോ, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. Thank you.
Welcome.
അച്ഛനോടും thanks പറയണേ.
ആ ആ, ഞാൻ അവൻ ഭയങ്കര കരച്ചിലായിരുന്നു അങ്ങനെ.
അയ്യോ, അതെ, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു.
ആ, അതാ ക- അത്
Thank യു, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു.
എന്നാ കണ്ണാ ചോദിച്ചോട്ടെ.
കൊറേ കൊറേ ദിവസമായി അത് തുടങ്ങിയിട്ട്. ഏ പിന്നെ അത് അപ്പൊ ആ ഒരു സമയത്ത് കിട്ടിയപ്പോ അന്ന് റെക്കോർഡ് ചെയ്തെന്ന് മാത്രം.
ആ, അയ്യോ, ഇപ്പൊ ഹാപ്പിയാണോ?
ആ കത്തി കാണിച്ചു കൊടുക്ക്.
ഇപ്പൊ ഓക്കെ അല്ലേ?
ആ.
ലോക കണ്ടതു മുതൽ ചന്ദ്രചേച്ചിയുടെ കട്ട ഫാനായി മാറിയിരിക്കുകയാണ് വീരു. ചന്ദ്ര ലോകയിൽ ഉപയോഗിച്ചതിന് സമാനമായ കത്തി ഉൾപ്പെടെ ഉള്ളതാണ് വീരുവിന്റെ പുതിയ ടോയ് കളക്ഷൻ. അച്ഛനോടാണ് ചന്ദ്രചേച്ചിയെ കാണണമെന്ന ആഗ്രഹം വീരു കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. കല്യാണി വീരുവിനെ വിളിച്ച് വിശേഷങ്ങൾ തിരക്കുന്നതും ആശ്വസിപ്പിക്കുന്നതുമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും വീരുവിന്റെ അച്ഛൻ തന്നെ. വീരുവിന്റെ ഇനിയുള്ള ആഗ്രഹം ചന്ദ്രചേച്ചിയെ നേരിട്ട് കാണുക എന്നതാണ്. ഗുരുവായൂരിൽ വരുമ്പോൾ നേരിട്ട് കാണാമെന്ന് ഉറപ്പ് നൽകിയാണ് കല്യാണി തന്റെ കുഞ്ഞാരാധകനുമൊത്തുള്ള സംഭാഷണം അവസാനിപ്പിച്ചത്.
ഞാൻ എപ്പോഴാ കാണുക?
ഓക്കെ, എപ്പോഴാ കാണാ? ഞാൻ Guruvayur വരാണെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടോ. അച്ഛന അച്ഛനോട് ഞാൻ ആ, പറയാം.
ആ, എന്തായാലും വ- വരാൻ പറയും.
അപ്പൊ മീറ്റ് ചെയ്യാം.
എന്താണ് വരുന്നേ?
ഇങ്ങോട്ട് നോക്ക്, മുഖത്തേക്ക് നോക്ക്.
ആ, തീർച്ചയായും.
വേറെ ചോദിക്കടാ.
ഓക്കെ, ഇനി കരയൂലല്ലോ?
അപ്പൊ സംസാരിച്ചത്.
ഷുവർ അല്ലേ? ഞാൻ വിളിക്കാം, Guruvayur വന്നാ ഞാൻ വിളിക്കാം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് Video call ചെയ്യണേ.
സോ ക്യൂട്ട്. ട്രൈ ചെയ്യാം കേട്ടോ. Bye.
Thank you, thanks a lot.
Thank you, thanks a lot. Okay, bye.
Thank you. വിളിച്ചതിന് ഭയങ്കര സന്തോഷം.
എന്തായാലും Guruvayur വന്നാ ഞാൻ ടീമിനോട് പറയാൻ പറയാം.
Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.